ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ എണീച്ചുള്ള ഒരു ഇതാണ്.
പിന്നെ എണീച്ചപ്പോൾ ചോറും കറിയൊക്കെ ആക്കി.
ഉം.
അപ്പം അതിന് ശേഷം ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരുന്നിട്ട് ജോലിക്ക് പോകാനുള്ള ഇരിക്കുകയാണ്. അപ്പോൾ സമയമായില്ല കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയം ഫോൺ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ഞാൻ ഒരു ചെറിയൊരു മോർണിംഗ് റൊട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടന് രാവിലത്തെ സമയമായി, അപ്പോൾ ജോലിക്ക് പോകണ്ടേ, അപ്പോൾ ഏട്ടൻ പോവാണ്. പിന്നെ അപ്പോൾ ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു സമയം തന്നെ ഭയങ്കര വെയിൽ, ഭയങ്കര ചൂടാണ് കേട്ടോ. പുറത്തൊന്നും നിൽക്കാൻ കഴിയില്ല, അത്രക്കും ചൂട്. ഈ ഒരു രാവിലെ ഒരു ഏഴരയ്ക്ക് ഭയങ്കര വെയിലൊക്കെ വന്നു തുടങ്ങും. പിന്നെ ഞാൻ രാവിലത്തെ ചായ കുടി ആണ് കേട്ടോ. അപ്പോൾ ഇഡലിയും പിന്നെ മട്ടൻ കറിയാണ്. ചെറിയ എനിക്ക് ഇതേപോലത്തെ മട്ടൻ ഗ്രേവി ആയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മട്ടൻ ഗ്രേവി ഇഡ്ഡലിയാണ് ആക്കിയത്. പിന്നെ ഞാൻ മോഹൻലാലിൻ്റെ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നാടോടി ഈ ഇത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും സിനിമ കണ്ടുകൊണ്ട് എനിക്ക് ഇതേപോലെ എന്തെങ്കിലും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുറത്തിറങ്ങി വെയിലായിട്ട് എനിക്കിങ്ങനെ വേർത്ത് ഒലിക്കുകയാണ്. മണി എട്ടര ആവില്ല കേട്ടോ, എട്ടരയ്ക്ക് ഇത്രയും വെയിലായിട്ട് ഒലിക്കുകയാണ്. അപ്പോൾ ഞാൻ അലക്കിയ തുണി ഇന്നലെയൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു തുണിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇത് ആടിൻ്റെ ഇതാണ് കേട്ടോ, സോറുട്ടി. അപ്പം ഇനി മലയാളത്തിൽ എന്താ പറയാൻ പേര് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സാധനം ഞാൻ ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ആക്കുകയാണ്. അപ്പോൾ ഈ ഒരു എല്ലാവർക്കും നമുക്ക് ബ്ലഡൊക്കെ കുറവുള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. അപ്പോൾ നല്ല ആരോഗ്യ ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ബ്ലഡ് കുറവില്ലാത്തവർക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഞാൻ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അധികമൊന്നും എരിവില്ലാണ്ട്, പക്ഷെ പെപ്പർ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് മസ്റ്റ് ഇതിൻ്റെ മേലുള്ള ഒരു വൈറ്റ് തോല് നന്നായിട്ട് റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉള്ളിയും പിന്നെ പെരുംജീരകമൊക്കെ ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം പെപ്പറും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ വെന്തതിന് ശേഷം കറിവേപ്പില ഇട്ടിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയതിന് ശേഷം വെയിൽ കുറച്ച് കുറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വെയിൽ കുറഞ്ഞു. അപ്പം ഞാൻ ഇറയത്തിരുന്നിട്ട് ഇതേപോലെ കപ്പക്ക കട്ട് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ജ്യൂസൊക്കെ ആക്കി കഴിക്കാം. അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഒരു ഉച്ച വൈകുന്നേരത്തെ ചായക്ക് കടല വറുത്ത് കഴിക്കാമെന്ന് വെച്ചിട്ട് കടലേൻ്റെ തൊലി ഇതേപോലെ കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുത്തി കുത്തി ഇത് വെച്ചതിന് ശേഷം വയ്യ അതിൻ്റെ ഉള്ളിലുള്ള കടല എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ എറയത്തിലെ വെയിൽ കുറവുണ്ട്, അപ്പോൾ പുറത്ത് ഭയങ്കര വെയിലാണ് കേട്ടോ. ഹോ, എന്നാലും ഇരുന്നിട്ട് വേർത്ത് നോക്കിയ മീശേൻ്റെ ഒരു പോലെയൊക്കെ ഉണ്ട് വേർത്തിട്ട്, നെറ്റിക്കും ഫുള്ള് വേർത്ത് ഒലിക്കാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നനച്ച തോർത്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ തുടച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ വേർക്കുന്നതായിട്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ വെയിലുണ്ടോ എന്താണെന്ന് വെച്ചിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വെയിലത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചാനൽ കണ്ട് അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം.